ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ കുറച്ച് അഗ്ലോണിമ, കലാത്തിയ എന്നിങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് ഉള്ളത്. ഒട്ടുമിക്ക പ്ലാന്റ്സും അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഈ പ്ലാന്റ്സിൻ്റെ കൂടെ പത്ത് ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ചിലതെല്ലാം കട്ടിങ്സും ചിലതെല്ലാം റൂട്ടഡുമാണ് കേട്ടോ. ഇതിൽ എൻ്റെ കയ്യിൽ നിന്നും പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ അഞ്ച് ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നതാണ്. അതിലേതെല്ലാം വേണമെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ അയച്ചു തരുന്നതായിരിക്കും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലെ ആദ്യത്തെ പ്ലാന്റ് ബോക്സർ എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ് വരുന്ന പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതൊരു ഡിഫൻബാച്ചിയ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. എൺപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം വരാറുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ കൂടിയാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. നൂറ് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് യെല്ലോയും ഗ്രീനും കൂടി കൂടിയ ഒരു അഗ്ലോണിമയാണ്. ഇത് ഒരെണ്ണമേ ഉള്ളൂ. ഇതിന് നൂറ് രൂപയാണ് റേറ്റ്. ഇത് നല്ലൊരു അഗ്ലോണിമ തന്നെയാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതിൽ യെല്ലോയും റെഡും ഒക്കെ കലർന്നു വരുന്ന ഒരു അഗ്ലോണിമയാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമയാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ചെറിയ അഗ്ലോണിമയാണ്. നാൽപ്പത് രൂപയാണ് ഈ ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. നാൽപ്പത് രൂപയാണ്. മിക്കവാറും സെയിലിനിടാറുണ്ട്. ഒരുപാട് പേര് ഒരുപാട് പേര് വാങ്ങിയ ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല റെഡ് കളറെല്ലാം തെളിഞ്ഞു വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇത് വൈറ്റും ഗ്രീനും കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നാരോ ലീഫ് അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി വളരുന്ന വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല റെഡ് കളറെല്ലാം കയറി വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതും നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഡോട്ടോട് കൂടിയ ലീഫാണിതിന്.
ഇത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ബിഗ് റോയ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിനും പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. നൂറ്റിപ്പത്ത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിനാണ് നൂറ് രൂപ. ഇത് രണ്ട് ഷൂട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. മിലിറ്ററിക്കാരുടെ യൂണിഫോം പോലുള്ള ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കും ലീഫിനെല്ലാം. നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റോസ് കളറ് ലീഫുള്ള ഒരു സിങ്കോണിയമാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. നല്ല റോസ് കളർ തെളിഞ്ഞു വരാറുണ്ട്. നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിൻ്റെ ലീഫിന് ഒരു നല്ല ഭംഗി വരുന്നത്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. നല്ല റോസ് കളറാണ് ഇതിൻ്റെ ലീഫിന്. റോസും ഗ്രീനും കൂടി കലർന്ന ഒരു ഭംഗിയുള്ളൊരു സിങ്കോണിയം തന്നെയാണ്. ഇതൊരു ഗ്രീൻ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഈ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഒരെണ്ണം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കലാത്തിയ. നൂറ്റി മുപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് തൈകളെല്ലാം വരാറുണ്ട്. ഇതൊരു കലേഡിയമാണ്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. എൺപത് രൂപയാണ് ഈ കലേഡിയത്തിന്. വൈറ്റും ഗ്രീനും കൂടി കലർന്ന ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു കലേഡിയമാണ്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ഡിഫൻബാച്ചിയയ്ക്ക്. ഇതിലും വലിപ്പമുള്ളതാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ഫൈക്കസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഒരു വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇനിയുള്ളതെല്ലാം നമുക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കാനുള്ളതാണ്. ആവശ്യമുള്ളവർ ഏതെല്ലാം വേണമെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതിയാവും. എൻ്റെ കയ്യിൽ നിന്നും പ്ലാന്റ്സ് മേടിക്കുന്ന എല്ലാവർക്കും തന്നെ ഇതിൽ നിന്നും അഞ്ച് പ്ലാന്റ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ചിലരെല്ലാം മുപ്പത് രൂപയുടെ പ്ലാന്റ്സൊക്കെ വാങ്ങിച്ചിട്ട് അഞ്ച് രൂപ അഞ്ച് ഫ്രീ പ്ലാന്റ്സ് വേണമെന്ന് പറയാറുണ്ട്. നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്കായിരിക്കും കേട്ടോ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നത്. പുതുതായിട്ട് ഗാർഡനെല്ലാം തുടങ്ങുന്നവർക്ക് അത്യാവശ്യം ഈ പ്ലാന്റ്സൊക്കെ ഉപകരിക്കുന്നതായിരിക്കും. ഈ മഴക്കാലത്ത് ഒട്ടുമിക്ക പ്ലാന്റ്സും തന്നെ കട്ടിങ്സ് ആണെങ്കിലും റൂട്ടഡ് ആണെങ്കിലും പിടിച്ച് കിട്ടുന്നതാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.